വ്യാഴം ഒക്ടോബർ മാസം 18-ാം തീയതി മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലേക്ക് മാറുകയാണ്. മേടക്കൂറുകാർക്ക് 3-ൽ നിന്നും 4-ലേക്കാണ് മാറുന്നത്. പൊതുവെ നേരത്തെ ഉള്ളതിനേക്കാൾ കുറച്ചുകൂടി മെച്ചമായ അവസ്ഥയിലേക്കാണ് വ്യാഴത്തിൻ്റെ മാറ്റം. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. വ്യാഴം നമ്മുടെ ജീവിതത്തെ വളരെയധികം ബാധിക്കുന്ന ഗ്രഹമാണ്. നമുക്ക് സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങളിലും അതുപോലെ വസ്ത്രാഭരണാദികൾ, സ്വർണം, അങ്ങനെ പല കാര്യങ്ങളെ ബാധിക്കുന്നതാണ് വ്യാഴത്തിൻ്റെ മാറ്റം. വ്യാഴം അനുകൂലമായാൽ എല്ലാ കാര്യങ്ങളും പൊതുവെ അനുകൂലമാകും എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വ്യാഴത്തിൻ്റെ മാറ്റം വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്നതാണ്. അശ്വതി, ഭരണി, കാർത്തികക്കാൽ ഈ നക്ഷത്രങ്ങളാണ് മേടക്കൂറ് എന്ന് പറയുന്നത്. മേടക്കൂറുകാർക്ക് വ്യാഴത്തിൻ്റെ ഈ മാറ്റം ഗുണവും ദോഷവും എല്ലാം കൂടി ഇടകലർന്നുള്ളതാണ്. വാഹന സംബന്ധമായ ദുരിതങ്ങൾ ഉണ്ടാകും. മാതാപിതാക്കൾക്ക് പലതരത്തിലുള്ള അനിഷ്ടങ്ങളും അനുഭവപ്പെടും. സാമ്പത്തിക സ്ഥിതി പൊതുവെ മെച്ചപ്പെട്ട നിലയിലേക്ക് ഉയരും. ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സമയത്തിന് നടന്നില്ലെങ്കിലും പൂർണ്ണമായി നടപ്പിലാക്കുവാനും നേട്ടങ്ങൾ ഉണ്ടാക്കുവാനും സാധിക്കും. എന്നിരുന്നാലും ചില കാര്യങ്ങൾ നമ്മുടെ വിരൽത്തുമ്പിൽ വന്നിട്ട് നഷ്ടപ്പെട്ടു പോകുവാനും ഇടവരും. കുടുംബത്തിനകത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കും. സാമ്പത്തികമായ കാര്യങ്ങളിൽ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട അവസ്ഥയുണ്ടാകും. സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധം താരതമ്യേന ഗുണകരമായ നിലയിലേക്ക് ഉയരും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. എന്നാൽ വലിയ നേട്ടങ്ങളല്ല, നേരത്തെ ഉള്ളതിനേക്കാൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട നിലയിലേക്ക് കാര്യങ്ങൾ മുന്നേറും. നമ്മുടെ സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധങ്ങൾ പലതരത്തിലും ഗുണകരമായി തീരും. പുതിയ പല പദ്ധതികളും ആവിഷ്കരിക്കുവാനും നടപ്പിലാക്കുവാനും ശ്രമിക്കും. ജീവിതത്തിൽ കുറേയേറെ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതാണ് വ്യാഴത്തിൻ്റെ ഈ മാറ്റം. കുട്ടികളുടെ പഠനകാര്യത്തിൽ കാര്യമായ മുന്നേറ്റമുണ്ടാകും. അവർക്ക് പല കാര്യങ്ങളിലും ദീർഘവീക്ഷണത്തോടു കൂടി മുന്നോട്ട് പോകുവാനുള്ള വഴികളൊക്കെ തുറക്കും. അതിനു വേണ്ടുന്ന ഗുരുപദേശങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ ലഭിക്കും. ജീവിതം പൊതുവെ ധന്യമായ നിലയിലേക്ക് മുന്നേറുന്നതാണ്. വ്യാഴത്തിൻ്റെ മാറ്റം ഏതെങ്കിലും തരത്തിൽ ദോഷകരമായി കാണുന്നുവെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം, തുളസിമാല, അർച്ചന ഇവയൊക്കെ നടത്തുന്നത് ദോഷത്തെ കുറയ്ക്കുവാൻ സഹായിക്കുന്നതാണ്. സർവ ഐശ്വര്യങ്ങളും ജഗദീശ്വരൻ നൽകി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.